കോരിച്ചൊരിയുന്ന മഴയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണിൽ നിറഞ്ഞ പകയുമായി ധ്രുവ് അങ്ങനെ തന്നെ തറഞ്ഞു നിന്നു. ഡാ, നമ്മളിനിപ്പോ എന്താ ചെയ്യുക? DYSPയെ വിളിക്കട്ടെ, എൻ്റെ ഫ്രണ്ടാണ് അമർ. ആ മൗനത്തിന് വിരാമമിട്ടെന്നോണം ജിത്തു അവനോട് ചോദിച്ചു. വേണ്ട, ഒരുത്തനെയും വിളിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ കാറെടുക്ക്. കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് ധ്രുവ് പറഞ്ഞു. എന്നാൽ എന്തോ അപകടമണത്ത് ജിത്തു അപ്പോഴേക്കും മാറ്റർ പറഞ്ഞുകൊണ്ട് അമറിന് വാട്സപ്പ് മെസ്സേജ് ഇട്ടിരുന്നു. വണ്ടിയിൽ കയറി കുറച്ചു ദൂരം മുൻപോട്ട് പോയപ്പോൾ ധ്രുവ് പറഞ്ഞു, ജിത്തു, സ്റ്റോപ്പ് the car. ദേ ആ കാണുന്ന ATMലെ CCTV footage സംഘടിപ്പിക്കാൻ നല്ല വഴിയുമുണ്ടോ? ജിത്തു പെട്ടെന്ന് വണ്ടി ചവിട്ടി. യെസ് ഡാ, ജസ്റ്റ് വെയിറ്റ് എ മിനിറ്റ്. ഇത് പറഞ്ഞ് ജിത്തു വണ്ടി ഒരു സൈഡായി ഒതുക്കി ഫോൺ കയ്യിലെടുത്ത് ആരെയോ വിളിച്ചു. ഒരു മിനിറ്റിനു ശേഷം ഫോൺ വയ്ക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഒരു നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. എടാ, ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ തന്നെ CCTV footage WhatsApp ചെയ്യാമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാം. അത് പറഞ്ഞ് ധ്രുവ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറച്ച് അപ്പോഴും ദുർഗയുടെ നാണം കലർന്ന മുഖമായിരുന്നു. ഇതേ സമയം ദുർഗയുമായി ആ പജേറോ സ്പോർട്ട് വെഹിക്കിൾ ഒരു പൂട്ടിക്കിടന്ന ബിൽഡിങ്ങിന് മുൻപിലെത്തിയിരുന്നു. അതിൽ നിന്ന് ഇറങ്ങിയ ഒരാളുടെ ഫോൺ ബെല്ലടിച്ചു. ഹലോ മേഡം, മേഡം, ഞങ്ങൾ സൈറ്റെത്തി. ഇരു ചെവി അറിയാതെ ഞങ്ങൾ നോക്കിക്കോളാം. ഇല്ല മേഡം, ഒരു വഴിയുമില്ല, സംശയത്തിനുള്ളൊരു വകയുമില്ല. Okay madam. Madam, ഞങ്ങളുടെ പേയ്മെൻറ്റ്? അയാൾ തല ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഓക്കെ മേഡം, അപ്പോൾ പണി കഴിഞ്ഞിട്ട് വിളിക്കാം. അയാൾ ക്രൂരമായ ഒരു ചിരിയോടെ താടി ഒഴിഞ്ഞുകൊണ്ട് പുറകിലെ സീറ്റിൽ ബോധരഹിതയായി കിടക്കുന്ന ദുർഗയെ നോക്കി. എന്നിട്ട് അവളെയും എടുത്ത് അകത്തേക്ക് നടന്നു. ഡാ, ദാ ഫൂട്ടേജ് വന്നിട്ടുണ്ട്. എവിടെ? അവൻ ആകാംക്ഷയോടെ ജിത്തുവിന്റെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചു. ഡാ, നീ പറഞ്ഞ സമയം വെച്ച് നോക്കുമ്പോൾ ദേ ഈ പജേറോ സ്പോട്ടാകാനാണ് വഴി. അല്ലാതെ ആ സമയം വേറൊരു വണ്ടിയും ഇതിലൂടെ കടന്നു പോയിട്ടില്ല. ഡാ, എനിക്ക് ആ വണ്ടിയുടെ ഓണർഷിപ്പ് ആർക്കാണെന്ന് അറിയണം, ക്വിക്ക്. അത് വൺ മിസ്റ്റർ ശിവദാസ് എന്ന ആളുടെ പേരിലാണ്. ഇനി നീ നിന്റെ അമറിനെ വിളിക്ക്. അവന് ഞാൻ ഓൾറെഡി മെസ്സേജ് വിട്ടു കഴിഞ്ഞു. ഓക്കെ, എന്നാലും അതാരായിരിക്കും? എൻ്റെ പരിചയത്തിൽ അങ്ങനെ ആരുമില്ലല്ലോ. ഡാ, നിനക്ക് പരിചയമില്ലാത്ത ആളായിരിക്കും. I think it is a quotation. What? ആർക്കോ വേണ്ടി കരുതിക്കൂട്ടിയൊരു കിഡ്നാപ്പ്? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ദേ ഈ ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഞാൻ പെണ്ണ് തന്നെ വേണ്ട എന്ന് വെച്ചത്. ഇപ്പോൾ എനിക്ക് വേണ്ടി ബലിയാടാകേണ്ടി വരുന്നത് അവളല്ലേ? എനിക്കാണല്ലോർത്ത് ഭ്രാന്ത് പിടിക്കുന്നു. നീ ടെൻഷനാവേണ്ട ധ്രുവ്, അമർ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ എന്നോട്. അപ്പോൾ തന്നെ ജിത്തുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ, അപ്പോൾ അത് കാഞ്ചിനാട് ഭാഗത്തേക്കാണല്ലേ പോയിരിക്കുന്നത്? ഓക്കെ, ഞങ്ങൾക്ക് നിങ്ങളുടെ ഫോഴ്സിൻ്റെ ഹെൽപ്പ് വേണം അമർ.
Oh, thank you so much. Within 10 minutes we will be there. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ധ്രുവ് എന്തോ ആലോചിച്ചിരിക്കുമായിരുന്നു. ഡാ, എൻ്റെ ഊഹം ശരിയായിരുന്നു, ഇതൊരു കൊട്ടേഷനാണ്. അമ്പരപ്പോടെ ധ്രുവ് ജിത്തുവിനെ നോക്കി. ഈ പറയുന്ന ശിവദാസ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പിന്നെ അയാളിപ്പോൾ 1 വീക്ക് ആയിട്ടേ ഉള്ളൂ റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട്. അവൻ വണ്ടി ഓടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു സീരിയസ് മാറ്റർ, ഇവിടുന്ന് കാഞ്ചിനാട് വരെയുള്ള CCTV ദൃശ്യങ്ങളിൽ ആ വണ്ടി പതിഞ്ഞിട്ടുണ്ട്. സോ അവിടെ എവിടെയോ ഉള്ളിലേക്കായിരിക്കും അവളെ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ അമർ പറഞ്ഞത് ഹൈവേ വരെ ചെല്ലാനാണ്. അവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ ഒരു യാത്രയുണ്ടെന്നാണ് പറഞ്ഞേ. പക്ഷേ അവിടെ ഉള്ളിൽ എവിടെയോ ആണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ എങ്ങനെ എവിടെ പോയി കണ്ടുപിടിക്കും? അതൊക്കെ അമർ നോക്കിക്കോളും, നീ സമാധാനമായിരിക്കും ധ്രുവ്. എങ്ങനെ സമാധാനിക്കാനാണ്? അവളെ എൻ്റെ മനസ്സിൽ ഞാൻ കുടിയിരുത്തിയതാണ്. എൻ്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ സംരക്ഷിക്കുമെന്ന് വാക്കു കൊടുത്തിരുന്നു ഞാൻ അവൾക്ക്. ഞാൻ എത്തുന്നതിന് മുൻപ് അവൾക്കെന്തെങ്കിലും. മതി ധ്രുവ്, നിന്റെ ഈ ഇമാജിനേഷൻ. അവൾക്കൊന്നും പറ്റില്ല, നീ മിണ്ടാതിരിക്ക്. എൻ്റെ പെണ്ണിനെ കൊണ്ടുപോയവൻ ഏതവനാണെങ്കിലും ആരാണിത് ചെയ്യാൻ അവനോട് പറഞ്ഞതെങ്കിലും വെറുതെ വിടില്ല ഞാൻ, ഇഞ്ചിഞ്ചായി തീർത്തിരിക്കും. അവൻ ദേഷ്യം സഹിക്കാൻ വയ്യാതെ കാറിന്റെ ഫ്രണ്ടിലേക്ക് അടിച്ചു. ജിത്തു പെട്ടെന്ന് വണ്ടി നിർത്തി. ഡാ, അതാ അമറും ഫോഴ്സും. അതിലൊരു ചെറുപ്പക്കാരൻ ഓടി വന്ന് ജിത്തുവിനോട് എന്തൊക്കെയോ സംസാരിച്ചു. എല്ലാവരും മഫ്തിയിലായിരുന്നത് കൊണ്ട് ആരെയും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ധ്രുവേ, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് അമർ. അവരുടെ വണ്ടി ഫോളോ ചെയ്യാൻ പറഞ്ഞു. മുൻപിലുള്ള രണ്ട് വണ്ടികൾക്ക് പിന്നാലെ അവരുടെ വണ്ടിയും ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇതേ സമയം മിഴികൾ വലിച്ചു തുറക്കാനുള്ള ശ്രമത്തിലായിരുന്നു ദുർഗ. കണ്ണു തുറന്ന് നോക്കിയ അവൾ ഞെട്ടിപ്പോയി. കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് ആദ്യം അവൾക്ക് മനസ്സിലായില്ല. പിന്നെ കൈകൾ അനക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കി നോക്കിയപ്പോഴാണ് കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. പെട്ടെന്ന് വീട്ടിലുള്ളപ്പോൾ ഉള്ള കാര്യങ്ങൾ അവൾക്ക് ഓർമ്മ വന്നു. പുറത്തെന്തോ വണ്ടി വന്ന സൗണ്ട് കേട്ടാണ് അവൾ വാതിൽ തുറന്നു നോക്കിയത്. ജിത്തുവിനെയും വന്നതായിരിക്കുമെന്ന് കരുതി അവൾ പുറത്തേക്കിറങ്ങി. നന്നായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും വ്യക്തമായി കാണാനും കഴിഞ്ഞില്ല. പെട്ടെന്ന് ഒരു ഇടിയോടെ കരണ്ട് പോയതും അവൾ കണ്ണേട്ട എന്ന് വിളിച്ചതും രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ അവളെ പൊതിഞ്ഞിരുന്നു. പെട്ടെന്ന് മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണു തുറന്നത് ഇപ്പോഴാണ്. അവളൊരു പേടിയോടെ ചുറ്റും നോക്കി. തന്നിലേക്ക് ആരോ നടന്നടുക്കുന്നത് പോലെ തോന്നി അവൾ കണ്ണുകൾ ഭയത്താൽ ഇറുക്കെ അടച്ചു. തന്റെ കയ്യിലെ കെട്ടുകൾ അഴിഞ്ഞ് സ്വതന്ത്രയാകുന്നതും അവൾ അറിഞ്ഞു. പെട്ടെന്ന് ആരോ തന്റെ തോളിൽ കൈവയ്ക്കുന്നത് പോലെ തോന്നി അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. ആഹാ, സുന്ദരിക്കുട്ടി എഴുന്നേറ്റോ? ആരാ ആരാ നിങ്ങൾ? എന്നെ മോൾക്ക് അറിയാൻ വഴിയില്ല. അവൾ പെട്ടെന്ന് ചാടിയെണീറ്റു. എനിക്ക് പോണം. അവൾ അവിടെ നിന്നും ഓടാൻ ശ്രമിച്ചതും തലയ്ക്ക് പിന്നിൽ എന്തോ കൊണ്ട് ശക്തിയായി അടികിട്ടിയതും അവൾ തല പൊത്തിക്കൊണ്ട് നിലത്തേക്കിരുന്നു. അമ്മേ!
മോളെ, നീ സഹകരിച്ചാൽ ഒന്നും നീ അറിയില്ല. ഇനി അതല്ല ധിക്കരിക്കാനാണ് പരിപാടിയെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം നീ സഹിക്കേണ്ടി വരും. ആ വേദനയ്ക്കിടയിലും അയാളുടെ വാക്കുകൾ ഒരു ഞെട്ടലോടെ അവൾ കേട്ടു. എനിക്ക് നിങ്ങളെ അറിയില്ല. ആരാ നിങ്ങൾ? എന്തിനാ എന്നെ ഇങ്ങനെ ചെയ്യുന്നേ? ആ, എന്തായാലും നീ ഇനി പുറം ലോകം കാണാൻ പോകുന്നില്ല. അപ്പോ നിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ പറയാം. ഒരു ജാൻവിയെ പരിചയമുണ്ടോ നിനക്ക്? അവർ തന്ന കൊട്ടേഷനാണിത്, നിന്നെ ഇല്ലാതാക്കാൻ. അവളുടെ ഓർമ്മ പെട്ടെന്ന് അതിലേക്ക് പോയി. നിന്നെ അവനോടൊപ്പം സമാധാനമായി ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സുഭദ്രമ്മയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി. അതിനുവേണ്ടി എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? എൻ്റെ കൃഷ്ണ, ഇനിയും എന്നെ പരീക്ഷിച്ചത് മതിയായില്ലേ? അവൾ ആ വേദനയ്ക്കിടയിലും ഉള്ളുരുകി ദൈവത്തെ വിളിച്ചു. അപ്പോ എങ്ങനെ നമുക്ക് തുടങ്ങിയാലോ? അയാൾ ക്രൂരമായ ഒരു ചിരിയോടെ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് കിട്ടിയ ശക്തിയിൽ അയാളെ തള്ളിമാറ്റി അവൾ അടുത്ത് കിടന്നൊരു വടിയെടുത്ത് അയാളുടെ തലക്ക് ശക്തിയായി അടിച്ചിറങ്ങി ഓടി. പെട്ടെന്ന് അയാളൊന്ന് പകച്ചു പോയെങ്കിലും ഒരു അലർച്ചയോടെ അവളെ പിന്നാലെ ഓടി. ഡീ! അവൾ ഇറങ്ങി ദിശയറിയാതെ ഓടിക്കൊണ്ടിരുന്നു. എത്ര ദൂരം ഓടിയെന്നറിയില്ല. പിന്നാലെ അയാളുടെ കാൽപ്പാടുകളുടെ ശബ്ദം അടുത്തടുത്ത് വരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് തലയ്ക്ക് പിന്നിൽ അടിയേറ്റ ഭാഗത്ത് വേദന കൂടുന്നതും കൈകൾ ചോരയാൽ നിറയുന്നതും അവൾ അറിഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് കണ്ണുകളിൽ ഇരുട്ട് കയറി കാലുകൾ തളർന്ന് അവൾ ആ റോഡിലേക്ക് വീഴാൻ പോയതും ഓടിവന്ന രണ്ടു കൈകൾ അവളെ താങ്ങി പിടിച്ചു കഴിഞ്ഞിരുന്നു. അവന്റെ ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകൾ അവൾക്ക് പിന്നാലെ ഓടിയെത്തിയവനിലെത്തി. പെട്ടെന്ന് ജിത്തുവും അമറും അങ്ങോട്ടേക്ക് ഓടിയെത്തി. അമറിന്റെ ചവിട്ടുകൊണ്ട് ശിവദാസ് നിലത്തേക്ക് വീണ് ഉരുണ്ടു. ധ്രുവ്, നീ ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്ക്. കണ്ടോ, തലയിൽ ഇഞ്ചുറി ആയിട്ടുണ്ട്, ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് പോ. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ അവളുടെ തലയിൽ നിന്ന് വരുന്ന ചോരയിലേക്ക് എത്തിയത്. അവന്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർപ്പ് പാഞ്ഞുപോയി. അവൻ അവളെ കോരിയെടുത്ത് തോളിലേക്കിട്ടു. എന്റെ പെണ്ണിനെ തൊട്ട ഇവനെ ഞാൻ. അയാൾക്ക് നേരെ കാലുകൾ പൊക്കാൻ ഒരുങ്ങിയ ധ്രുവിനെ ജിത്തു തടഞ്ഞു. ഡാ, നീ ഇവളുമായി പോകാൻ നോക്ക്, വേഗം. ഈ പന്ന മോന്റെ കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്. ജിത്തു ശിവദാസിനെ കോളറിൽ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചു നിർത്തി. അയാളെ കത്തുന്ന കണ്ണുകളോടെ നോക്കി ധ്രുവ് അവളെ ബാക്ക് സീറ്റിലേക്ക് കിടത്തി കാർ റിവേഴ്സ് എടുത്ത് പാഞ്ഞുപോയി. അവൻക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ദുർഗയ്ക്ക് തലയിൽ എന്തോ ഒരു ഭാരം പോലെ തോന്നി. കണ്ണുകൾ തുറന്നപ്പോൾ ഒരു ശീതീകരിച്ച മുറിയിലാണെന്ന് മനസ്സിലായി. ട്രിപ്പ് സ്റ്റാൻഡ് കണ്ടപ്പോൾ ആശുപത്രിയാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. തലയിൽ വല്ലാത്ത വേദന. തൊട്ടു നോക്കിയപ്പോൾ വലിയൊരു കെട്ട്. തലക്കടിയേറ്റതും കുഴഞ്ഞു വീഴുന്നതും അവളുടെ ബോധമണ്ഡലത്തിലേക്ക് ഓടിയെത്തി. പെട്ടെന്ന് തന്റെ അടുത്തേക്ക് പരിഭ്രമത്തോടെ പാഞ്ഞു വരുന്ന ധ്രുവിനെ കണ്ടപ്പോൾ അവൾക്ക് പാതി ജീവൻ കിട്ടിയതുപോലെ തോന്നി. ഇപ്പോ എങ്ങനെ ഉണ്ടടാ? വേദന കുറഞ്ഞോ? കണ്ണുകൾ തുറന്ന് അവനെ തന്നെ നോക്കിക്കിടന്ന അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. നല്ല വേദന, തല പൊട്ടുന്ന പോലെ. അവൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനോടായി മറുപടി പറഞ്ഞു.
നീ എന്താ ദച്ചു ഈ കാണിക്കുന്നത്? അവിടെ കിടക്ക്, നല്ല റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കിടന്നു മടുത്തു, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്ക് കണ്ണേട്ടാ പ്ലീസ്. നിക്ക്, ഞാൻ പിടിക്കാം, ഒറ്റയ്ക്ക് എഴുന്നേൽക്കല്ലേ. അവൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന അവളെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. തല വേദനിക്കുന്നു ഏട്ടാ. അത് മാറിക്കോളും, നീ റെസ്റ്റ് എടുക്ക് കേട്ടോ. ഇതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ അവൻ്റെ കയ്യിൽ അവൾ പിടിച്ചു. കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്കുമോ? എനിക്ക് പേടിയാവുന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിൽ നിന്ന് അവന് മനസ്സിലായി എന്തോരം പേടിച്ചിട്ടുണ്ടെന്ന്. എന്തിനാ പേടിക്കുന്നത്? ഞാനുള്ളപ്പോൾ നിന്റെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കും. നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട്. അതും പറഞ്ഞ് അവൾ ഒരാശ്രയത്തിനൊന്നോണം അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ പെട്ടെന്നൊന്ന് അമ്പരന്നുവെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. 3 ദിവസത്തെ ആശുപത്രിവാസം ധ്രുവിനെയും ദുർഗയെയും ഒത്തിരി ക്ഷീണിതരാക്കിയിരുന്നു. കാറിൽ അവൻ്റെ തോളിൽ ചാഞ്ഞു കിടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സുരക്ഷിതത്വം അവൾക്ക് ഫീൽ ചെയ്തു. ജിത്തു ആയിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. ദുർഗയാണെങ്കിൽ ധ്രുവിന്റെ മുഖത്ത് തന്നെ നോക്കി കിടപ്പാണ്. ചെറുതായി വളർന്നു തുടങ്ങിയ താടിയും മീശയും പിന്നെ ആശുപത്രിവാസം കൊണ്ട് കണ്ണിന് ചുറ്റും ചെറുതായി കറുപ്പ് വ്യാപിച്ചിരുന്നു. അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കിക്കിടന്നു. വീടെത്തിയതോ ജിത്തു പുറത്തേക്ക് ഇറങ്ങുന്നതോ ഒന്നും അവൾ അറിഞ്ഞില്ല. വണ്ടി നിന്നതുകൊണ്ട് ധ്രുവ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് തന്നെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിക്കിടക്കുന്ന പെണ്ണിനെയാണ്. അവനൊരു ചിരിയോടെ അവളുടെ കവിളിൽ പതിയെ തലോടി. എന്താ ഇങ്ങനെ നോക്കുന്നേ? പെട്ടെന്ന് അവൾക്ക് സ്ഥലകാല ബോധത്തിലേക്ക് വന്നു. പെട്ടെന്ന് അവന്റെ തോളിൽ നിന്നും ഒരു ചമ്മലോടെ എണീറ്റു. ധ്രുവ് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിറകെ ദുർഗയും ഇറങ്ങി. അപ്പോ ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ, സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല. ജിത്തു ഒരു വളിച്ച ചിരിയുമായി പറഞ്ഞു. ആ, രാവിലെ വരണം, ഓഫീസിൽ പോയിട്ട് കുറച്ചായി. അതിന് ഞാൻ ഇവിടെ ഇല്ലേ? പിന്നെ ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് പ്രത്യേക ഒരു കഴിവുണ്ടെന്ന് നിനക്കറിയില്ലടാ. ഡാടാ, കൂടുതൽ നിന്ന് തള്ളാതെ വീട്ടിലേക്ക് പോ. അവൻ പതിയെ ഡോറ് തുറന്ന് കാറിലേക്ക് കയറി. അതേടാ, ഹണിമൂണ് എങ്ങോട്ടേക്കെന്ന് പറഞ്ഞാ മതി, ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തോളാം, പോരെ? ഡാ പോടാ എടുത്തോണ്ട്. ധ്രുവിന്റെ ഭാവം മാറിയതും അവൻ വണ്ടിയെടുത്ത് സ്ഥലം വിട്ടു. വാ. ധ്രുവ് ദുർഗയുടെ കൈ പിടിച്ചുകൊണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി.